അപ്പം ചങ്കളെ മുത്തുമണികളെ, നമ്മളൊരു ഏട്ട ജനിക്കുന്നതിൻ്റെ പൂർണ്ണ രൂപം ഒന്ന് കണ്ടു നോക്കിയാലോ? നമ്മളൊന്ന് പരിചയപ്പെടട്ടോ ഏട്ട ജനിക്കുന്നതിൻ്റെ പൂർണ്ണ രൂപം. ഇതാ മുത്തുമണികളെ ഫസ്റ്റ് സെക്ഷനാട്ടത്. ഇതെന്ന് പറഞ്ഞതാ പക്കാ മുട്ട, ഒരു ചോര ഒന്നുമില്ല കേട്ടോ, പക്കാ പ്യൂർ വൈറ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഇതാണ് ഏട്ടമുട. ഏട്ട മുട ഇട്ട് കഴിഞ്ഞാലുള്ള ഫസ്റ്റ് സെക്ഷൻ കേട്ടോ. ഇനി രണ്ടാമത്തെ ഒന്ന് പരിചയപ്പെടാം. രണ്ടാമത്തെ ഇതൊക്കെ കേട്ടോ, ഇതുണ്ട് ചെറുതായിട്ടൊന്ന് ബ്ലഡ് പാഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ഓരോ ദിവസങ്ങൾ കൂടുമ്പോഴും ഈ മീനിൻ്റെ മുട്ടയ്ക്കുള്ള മാറ്റങ്ങളാണ് കേട്ടോ. രണ്ടാമത് സെക്ഷൻ ഇതൊക്കെയാണ് ടു. ചെറുതാ ചെറിയ തോതിൽ ബ്ലഡ് പാഞ്ഞിട്ടുണ്ട് കേട്ടോ. മൂന്നാമത്തെ സെക്ഷനാണിത്. ഇതിൽ നിന്ന് ഈ കുട്ടി കണ്ണ് വെച്ചിട്ടുണ്ട്. അതുപോലെ ചെറുതായിട്ട് അതിൻ്റെ ഉടലുകൾക്കൊക്കെ നരമ്പ് പാഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കുട്ടി ചെറുങ്ങനെ ഇളകുന്നതൊക്കെ കാണാൻ കഴിയും. ഒരു ജീവിതത്തിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള രൂപങ്ങളാണ് കേട്ടോ ഇത്. ഇതിൻ്റെ മുട്ടയുടെ ഉള്ളിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇത്. കണ്ടോ, ഇതിൻ്റെ കുട്ടി ഇളകുന്നത് കണ്ടില്ലേ? ഇത് മൂന്നാമത്തെ സെക്ഷനാട്ടോ. ഇനി ഇതൊക്കെയാണ് നാലാമത്തത്. ഒന്നും കൂടി അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കണ്ണുകൾക്ക് പവറ് കൂടുതലുണ്ട്. അതുപോലെ ഞരമ്പുകൾക്കൊക്കെ ഒന്നും കൂടി എന്തുണ്ട്, സ്ട്രോങ് ആയിട്ടുണ്ട്. ഒന്നും കൂടി ശരീരം സ്ട്രോങ് ആയിട്ടുണ്ട് കേട്ടോ. അത് നേരിൽ കാണുമ്പോൾ ഒരു പക്ഷേ ഈ ക്യാമറയിലുള്ളതിനെക്കാട്ടി ഉഷാറാവുന്നുണ്ട്. പിന്നെ ഇതൊക്കെയാണ്. അപ്പോൾ നാലാമത്തത്. ഇത് അഞ്ചാമത്തെ സെക്ഷനാട്ടോ. ഇത് കണ്ടോ, ഒരു രൂപമായി മാറുന്നതിന് മുമ്പ് ഏകദേശ പ്രസവത്തിൻ്റെ തൊട്ടു മുമ്പായിട്ട് വരുന്ന രൂപമാണ് കേട്ടത്. അടിഭാഗം ഇപ്പോഴും മുട്ടയുണ്ട്, അതിൻ്റെ മുകൾ ഭാഗങ്ങളൊക്കെ മീനിൻ്റെ ഒരു രൂപമായി പുറമേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് അഞ്ചാമത്തെ സെക്ഷനാണ്. പിന്നീടാണ് നമുക്കിതാ ഈ കാണുന്ന ഇതുപോലെ ജീവനോട് കൂടിയിട്ട് നമുക്കൊരു കുട്ടിനെ കിട്ടുന്നത് കേട്ടോ. ഇതാണ് ജനിക്കുന്നതിന് മുമ്പുള്ള പൂർണ്ണ രൂപം. അപ്പോൾ കൽബളെ, ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ കാഴ്ചകൾ. അപ്പോൾ എല്ലാവരിലേക്കും എത്തിക്കുന്നു. ഓക്കെ.